T H R H C M option ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ഗുണഭോക്താവിനെ S N P opt out ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത്, ഒരു ഗുണഭോക്താവ് സ്ഥിരമായോ താൽക്കാലികമായോ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ സേവനം അഥവാ T H R H C M എന്നിവ ആവശ്യമില്ല എന്ന് അറിയിച്ചാൽ, ഇത്തരം ഗുണഭോക്താക്കളെ താൽക്കാലികമായോ സ്ഥിരമായോ എസ് എൻ പി അഥവാ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ സേവനത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിനും ടി എച്ച് ആർ രജിസ്റ്ററിൽ നിന്നും താൽക്കാലികമായോ സ്ഥിരമായോ ഒഴിവാക്കുന്നതിനുമായാണ് S N P opt out എന്ന സംവിധാനം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ S N P opt out ചെയ്തൊരു ഗുണഭോക്താവിനെ പിന്നീട് ഗുണഭോക്താവ് ആവശ്യപ്പെടുന്ന മുറക്ക് ടി എച്ച് ആർ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എസ് എൻ പി ഓപ്റ്റ് ചെയ്ത് തിരികെ ടി എച്ച് ആറിൻ്റെ രജിസ്റ്ററിലേക്ക് കൊണ്ടുവരാനും സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ സേവനം അഥവാ T H R H C M എന്നിവ നൽകുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ T H R H C M എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഒരു ഗുണഭോക്താവിനെ S N P opt out ചെയ്യുന്നതിനായിട്ട് ആദ്യം ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. സീറോ ടു സിക്സ് ഒഴികെയുള്ള എല്ലാ രജിസ്റ്ററുകളിലും നമുക്ക് ഈ ഒരു T H R H C M എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. രജിസ്റ്റർ ഓപ്പൺ ചെയ്താൽ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ഏത് ഗുണഭോക്താവിനെയാണോ S N P opt out ചെയ്യേണ്ടത്, ആ ഒരു ഗുണഭോക്താവിൻ്റെ പേരിന് വലതുവശത്ത് കാണുന്ന മൂന്ന് കുത്തിൽ തൊടുക. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ താഴെയായിട്ട് T H R bar H C M option എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ നമുക്ക് രണ്ട് ഓപ്ഷനുകളാണ് കാണാൻ സാധിക്കുക. ഒന്ന് യെസ് എന്നും മറ്റൊന്ന് നോ എന്നും. അപ്പോൾ ഇതിൽ എല്ലാ ഗുണഭോക്താക്കളുടെയും യെസ് എന്ന ഓപ്ഷൻ ഓട്ടോമാറ്റിക്കായി തന്നെ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഗുണഭോക്താവിനെ S N P opt out ചെയ്യുന്നതിനായിട്ട് നോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺഫർമേഷൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതായത്, ഈ ഒരു ഗുണഭോക്താവിനെ S N P opt out ചെയ്താൽ പിന്നീട് ഈ ഒരു ഗുണഭോക്താവിന് T H R H C M എന്നിവ ലഭിക്കുകയില്ല എന്നാണ് ഈ ഒരു പേജിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഈ ഒരു ഗുണഭോക്താവിൻ്റെ T H R H C M എന്ന ഓപ്ഷൻ ഇതേ രീതിയിൽ നോ എന്നായിരിക്കും കാണാൻ സാധിക്കുക. കൂടാതെ ഈ ഒരു ഗുണഭോക്താവിനെ ഈ മാസം തൊട്ട് T H R H C M എന്ന രജിസ്റ്ററിലെ ലിസ്റ്റിൽ കാണാനും സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്തരത്തിൽ S N P opt out ചെയ്ത ഒരു ഗുണഭോക്താവിനെ ഈ മാസം തന്നെ നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. തൊട്ടടുത്ത മാസം മുതൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു ഗുണഭോക്താവിനെ എസ് എൻ പി ഓപ്റ്റ് ചെയ്ത് തിരികെ ടി എച്ച് ആറിൻ്റെ രജിസ്റ്ററിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും ഗുണഭോക്താവിനെ T H R H C M രജിസ്റ്ററിൽ കാണുന്നില്ല എങ്കിൽ ആ ഒരു ഗുണഭോക്താവിനെ S N P opt out ചെയ്തിട്ടുണ്ടോ എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായിട്ട് ആ ഒരു ഗുണഭോക്താവിൻ്റെ പേരിൽ തൊട്ട് പ്രൊഫൈൽ ഓപ്പൺ ചെയ്താൽ T H R bar H C M opt എന്നതിൻ്റെ നേരെ നോ എന്ന് കാണുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ നോ എന്നാണ് കാണുന്നത് എങ്കിൽ ഈ ഒരു ഗുണഭോക്താവിനെ S N P opt out ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത്, S N P opt out ചെയ്തൊരു ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ T H R H C M opt എന്നതിൻ്റെ നേരെ നോ എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ഗുണഭോക്താവിനെ S N P opt out ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.